തമിഴ്നാട്ടിലെ ചെന്നൈക്ക് അടുത്തുള്ള കാഞ്ചീപുരം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പരാശക്തിയുടെ ഒരു പ്രധാന ശക്തിപീഠ ക്ഷേത്രമാണ് കാഞ്ചി കാമാക്ഷി അമ്മൻകോവിൽ. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ഭഗവതിയാണ് മുഖ്യപ്രതിഷ്ഠ. ഭക്തന്റെ സകല അഭിലാഷങ്ങളും ഒരു ചെറുനോട്ടം കൊണ്ട് സാധിപ്പിക്കുന്ന ഭഗവതി ആയതുകൊണ്ട് ഇവിടുത്തെ ഭഗവതിക്ക് കാമാക്ഷി എന്ന് പേര് ലഭിച്ചു എന്നാണ് വിശ്വാസം. തെക്കേ ഇന്ത്യയിലെ പ്രസിദ്ധമായ ഒരു ഭഗവതി ക്ഷേത്രവും ഭാരതത്തിലെ പ്രധാന ശക്തിപീഠങ്ങളിൽ ഒന്നുമാണ് ഇത്. തമിഴ്നാടിന്റെ തലസ്ഥാനമായ ചെന്നൈക്ക് അടുത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭഗവതി ഭക്തരുടെയും ശക്തി ഉപാസകരുടെയും പുണ്യസ്ഥലം കൂടിയാണ് ഈ മഹാക്ഷേത്രം. പല്ലവ രാജവംശകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. കാഞ്ചീപുരമായിരുന്നു പല്ലവരുടെ തലസ്ഥാനം. സപ്തമോക്ഷപുരികളിൽ ഒന്നാണ് ഈ ക്ഷേത്രം എന്നാണ് വിശ്വാസം. 5 ഏക്കർ സ്ഥലത്തിൽ സ്ഥാപിക്കപ്പെട്ട മഹാക്ഷേത്രത്തിന് നാല് വശത്തും വലിയ അലങ്കാര ഗോപുരങ്ങളുമുണ്ട്. മഹാവിഷ്ണുവിന്റെ സുദർശനചക്രം കൊണ്ട് സതീദേവിയുടെ മൃതശരീരം മുറിച്ചപ്പോൾ അതിൽ സതീദേവിയുടെ നാഭി പതിച്ച സ്ഥാനമാണ് ഇത് എന്നാണ് ഐതിഹ്യം. അതിനാൽ നാഭിസ്ഥാന ഒഡ്യാണപീഠം എന്നാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. പിന്നീട് ശിവനെ പതിയായി ലഭിക്കുന്നതിനായി പാർവതിദേവി കാർത്യായനിയുടെ രൂപത്തിൽ ഇവിടെയുണ്ടായിരുന്ന ഒരു മാവിൻ ചുവട്ടിൽ മണൽ കൊണ്ട് ശിവലിംഗമുണ്ടാക്കി ആരാധിച്ചിരുന്നു എന്നാണ് വിശ്വാസം. ഇന്ന് ഗായത്രി മണ്ഡപം എന്നറിയപ്പെടുന്ന ആദ്യകാലത്തെ പ്രധാന ക്ഷേത്രത്തിന്റെ ചുറ്റും ചെമ്പകക്കാടുകളായിരുന്നു. ദേവന്മാർ തത്തകളുടെ രൂപമെടുത്ത് ഇവിടെ പരാശക്തിയെ ഉപാസിച്ചു പോന്നു. അതിനാൽ പൂജകൾ മുഴുവൻ ഇവിടെയാണ് ചെയ്യാറുള്ളത്. ദേവന്മാർക്ക് സംരക്ഷണം നൽകിയ ശേഷം സൂക്ഷ്മരൂപം പൂണ്ട ദേവി ശ്രീചക്രത്തിൽ ലയിച്ചു എന്നാണ് സങ്കല്പം. ദേവിയുടെ വലതുഭാഗത്ത് അകവളവുള്ളതായി കാണാം. ദേവന്മാരെ രക്ഷിക്കാൻ ബിലാകാശം എന്നറിയപ്പെടുന്ന ഈ വളവിലൂടെയാണ് ദേവി പ്രത്യക്ഷപ്പെട്ടത് എന്ന് വിശ്വാസം. കാമദേവന് വരം നൽകാൻ മറ്റ് ശക്തികളെ മുഴുവൻ ദേവിക്ക് ആവാഹിക്കേണ്ടി വന്നതാണ് ഇതിനു കാരണം എന്നും ഐതിഹ്യം പറയുന്നു. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ആദിപരാശക്തിയായ ഭുവനേശ്വരി നാലു കൈകളോടുകൂടി പദ്മാസനരൂപത്തിലാണ് ഇരിക്കുന്നത്. ദേവിയുടെ താഴത്തെ കൈകളിൽ പൂച്ചെണ്ടും കരിമ്പും ചിത്രീകരിച്ചിരിക്കുന്നു. ഉയർത്തിപ്പിടിച്ച കൈകളിൽ പാശവും അങ്കുശവുമാണ് ഉള്ളത്. കൈയിലെ പൂച്ചെണ്ടിന് സമീപമായി ഒരു തത്തയെയും ചിത്രീകരിക്കാറുണ്ട്. ലളിത പരമേശ്വരിയുടെ രൂപത്തോട് സമാനമായ പ്രതിഷ്ഠയാണിത്. മനോഹരമായ കരിനീലക്കണ്ണുകളാണ് ഭഗവതി പ്രതിഷ്ഠയ്ക്ക്. ഈ രണ്ടു കണ്ണുകളിൽ ലക്ഷ്മിയും സരസ്വതിയും കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ക എന്ന അക്ഷരം സരസ്വതി, മാ എന്നതുകൊണ്ട് ലക്ഷ്മി, അക്ഷി എന്നാൽ കണ്ണ് എന്നുമാണ് അർത്ഥം. ഇതെല്ലാം കൂടി ചേർത്ത് കാമാക്ഷി എന്ന് വിളിക്കുന്നു. ഭക്തരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവളായത് കൊണ്ടാണ് ഭഗവതിക്ക് കാമാക്ഷി എന്ന പേര് ലഭിച്ചു എന്നും വിശ്വാസമുണ്ട്. പ്രതിഷ്ഠയ്ക്ക് സമീപം ആദിശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച ശ്രീചക്രമുണ്ട്. ഇതിലാണ് ഭഗവതി കുടികൊള്ളുന്നത് എന്ന് വിശ്വാസം. ഐശ്വര്യവും സമാധാനവുമാണ് ദർശനഫലം എന്ന് വിശ്വാസം. ക്ഷേത്രനഗരിയായ കാഞ്ചീപുരത്ത് ശ്രീ പാർവതി പ്രധാന പ്രതിഷ്ഠയായുള്ള ഒരേയൊരു ക്ഷേത്രം കാമാക്ഷി കോവിലാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഉപദേവതമാരായി ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠയുണ്ട് ഈ ക്ഷേത്രത്തിൽ. ആദിവരാഹ പെരുമാളിന്റെ പ്രതിഷ്ഠയുമുണ്ട് ഇവിടെ. കവാടത്തിൽ ഇടതുവശത്ത് കാലഭൈരവന്റെയും വലതുവശത്ത് മഹിഷാസുരമർദ്ദിനിയുടെയും പ്രതിഷ്ഠ കാണാം.